നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം നേടാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പിന്തുണച്ചു. സുരക്ഷാ സമിതിയെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് കൂടുതൽ രാജ്യങ്ങളുടെ പ്രാതിനിധ്യം ആവശ്യമാണ്. അതുകൊണ്ട് സുരക്ഷാ സമിതി വിപുലീകരിക്കുന്നതിന് ഫ്രാൻസ് അനുകൂലമാണെന്ന് UN general അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. പൊതു തെളിവെടുപ്പുകൾ പൂർത്തിയായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് റെഗുലേറ്ററി കമ്മീഷൻ വൈകാതെ ഉത്തരവിറക്കും. KSEB ശുപാർശ ചെയ്ത സമ്മർ താരിഫ് അംഗീകരിക്കാൻ ഇടയില്ലെങ്കിലും മറ്റാവശ്യങ്ങൾ പരിഗണിക്കാനാണ് സാധ്യത. നിലവിലെ നിരക്കിന്റെ കാലാവധി ജൂൺ 30-ന് അവസാനിച്ചിരുന്നു. ലെബനൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകി. 4 ദിവസത്തെ വ്യോമാക്രമണത്തിന് പിന്നാലെ ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം കരമാർഗം ആക്രമണം നടത്തിയേക്കുമെന്ന വാർത്തകൾക്കിടയിലാണ് സംഭവം. 2024 ഓഗസ്റ്റ് 1-ന് ഇന്ത്യൻ എംബസി ലെബനനിലേക്ക് യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് 92 വയസ്സ്. പിറന്നാൾ ദിനത്തിൽ ഡോക്ടർ സിംഗിന് രാജ്യത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ആശംസ നേർന്നു. 1991-96 കാലത്ത് PV Narasimha Rao സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന അദ്ദേഹം പിന്നീട് 2004 മുതലുള്ള 10 വർഷമാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPAയുടെ പ്രധാനമന്ത്രിയായത്. വെട്ടിക്കുറച്ച സൗജന്യ ബാഗേജ് പുനഃസ്ഥാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. UAE India സെക്രട്ടറിയിൽ ഇന്ന് അർദ്ധരാത്രി 12-നു ശേഷം ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് ഉടമകൾക്ക് 30 കിലോ ബാഗേജ് കൊണ്ടുപോകാം. സൗജന്യ ബാഗേജ് 20 കിലോയാക്കി കുറച്ചതിനെ തുടർന്ന് പ്രവാസ ലോകത്ത് നിന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തെയും അസംഘടിത മേഖലയിലെ അവിദഗ്ധ, അർദ്ധവിദഗ്ധ, വിദഗ്ധ തൊഴിലാളികളുടെ മിനിമം വേതനം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവ്. അവിദഗ്ധ തൊഴിലാളികളുടെ പ്രതിമാസ വേതനം 20,358 രൂപയായും അർദ്ധവിദഗ്ധ തൊഴിലാളികളുടെ പ്രതിമാസ വേതനം 22,568 രൂപയായും വിദഗ്ധ തൊഴിലാളികളുടെ വേതനം 24,804 രൂപയായും വർദ്ധിപ്പിച്ചു.
അവിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം 783 രൂപയും അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് 868 രൂപയും വിദഗ്ധ തൊഴിലാളികൾക്ക് 954 രൂപയും ലഭിക്കും. ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയച്ച നടപടിക്കെതിരായ കോടതി ഉത്തരവിലെ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന ഗുജറാത്ത് സർക്കാരിന്റെ ആവശ്യം തള്ളി സുപ്രീം കോടതി. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കി സുപ്രീം കോടതി രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. കേസിലെ പ്രതികളുമായി സർക്കാർ ഒത്തുകളിച്ചു എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിമർശനം. ഇത് കോടതി റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഗുജറാത്ത് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഗുജറാത്ത് സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി നിരസിക്കുകയായിരുന്നു. ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി സ്പോൺസർ ചെയ്ത വകയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് നൽകാനുള്ള 158 കോടി രൂപയുടെ ഇടപാട് ഒത്തുതീർപ്പാക്കിയെന്ന് പറഞ്ഞ് 1500 കോടി കടബാധ്യതയുള്ള ബൈജൂസിനെതിരായ പാപ്പർ നടപടികൾ ദേശീയ കമ്പനി നിയമ അപ്പലേറ്റ് ട്രിബ്യൂണലിന് എങ്ങനെയാണ് അവസാനിപ്പിക്കാനാകുമെന്ന് സുപ്രീം കോടതി. ആലോചനയില്ലാതെ എടുത്ത തീരുമാനമാണ് ട്രിബ്യൂണലിന്റേതെന്ന് കുറ്റപ്പെടുത്തി സുപ്രീം കോടതി. സിപിഐ മാവോയിസ്റ്റ് വിദ്യാർത്ഥി സംഘടന രൂപവൽക്കരണത്തിന് യോഗം കൂടിയെന്ന കേസിൽ എൻഐഎ കോടതി ശിക്ഷിച്ച അഞ്ചു പേരെ ഹൈക്കോടതി വെറുതെ വിട്ടു. സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗമായ റവല്യൂഷണറി ഡെമോക്രാറ്റിക് ഫ്രണ്ടിന് രൂപം നൽകാൻ മാവേലിക്കരയിൽ രഹസ്യയോഗം ചേർന്നുവെന്ന പരാതിയിൽ ശിക്ഷിക്കപ്പെട്ട ആലപ്പുഴ സ്വദേശി രാജേഷ് മാധവൻ, തമിഴ്നാട് സ്വദേശി ഗോപാൽ, കൊല്ലം സ്വദേശി ദേവരാജൻ, തിരുവനന്തപുരം സ്വദേശി ബാഹുലേയൻ, മൂവാറ്റുപുഴ സ്വദേശി അജയ്കുമാർ എന്നിവരെയാണ് ജസ്റ്റിസ് രാജ വിജയരാഘവൻ, ജസ്റ്റിസ് ജി ഗിരീഷ് എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വെറുതെ വിട്ടത്. തിരുവനന്തപുരത്ത് ബൈക്കിൽ സഞ്ചരിക്കവെ കാട്ടുപന്നി കുറുകെ ചാടിയപ്പോൾ റോഡിൽ നിന്ന് വീണ് പരിക്കേറ്റ യുവാവ് മരിച്ചു. വിതുര തൊളിക്കോട് സ്വദേശി ഷബിൻ ഷാജിയാണ് വ്യാഴാഴ്ച മരിച്ചത്. വിതുര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിതുര പ്ലാന്തോട്ടം എന്ന സ്ഥലത്ത് വെച്ച് ബുധനാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തി മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാന പ്രതിയെ നെയ്യാറ്റിൻകര പോലീസ് പിടികൂടി. തലയൽ കൈതോട്ടുകോണം പ്ലാവിള പുത്തൻ വീട്ടിൽ ഷാൻ മാധവനാണ് അറസ്റ്റിലായത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളെ കണ്ടെത്തിയാണ് പ്രതി ലഹരിക്കടത്ത് നടത്തുന്നതെന്ന് റൂറൽ എസ്പി കിരൺ നാരായണൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നിക്ഷേപകർക്ക് പണം നൽകാതെ ബാങ്ക് അധികൃതർ ഒഴിഞ്ഞുമാറുന്നതിനെതിരെ നേമം സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ പ്രതിഷേധം കനക്കുന്നു. നിക്ഷേപ സഹകരണ കൂട്ടായ്മ രക്ഷാധികാരി എസ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ഇന്നലെ ബാങ്കിന് മുന്നിൽ പ്രതിഷേധവും ഉപവാസ സമരവും നടത്തി. പോലീസ് സ്ഥലത്തെത്തി പിരിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടെങ്കിലും സമരക്കാർ തയ്യാറായില്ല. ഒടുവിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ബാങ്ക് അധികൃതരുമായി വെള്ളിയാഴ്ച രാവിലെ 11-ന് ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കാമെന്ന ഉറപ്പിനെ തുടർന്ന് വൈകിട്ട് 5-ഓടെ ഉപവാസ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.